ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുകയും സ്കൂളിലെത്തി പെൺകുട്ടികളെ ശല്യം ചെയ്യുകയും ചെയ്ത 14 വയസ്സുള്ള മകനെ പിതാവ് തന്നെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നു. പിതാവ് അറസ്റ്റിലുമായി. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ ജനുവരി 13-ന് നടന്ന സംഭവത്തിൽ വിജയ് ഭാട്ടു എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി 13-ന് ഒരു കുട്ടിയെ കാണാനില്ലെന്ന് കാട്ടി സോലാപൂരിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതായി പോലീസ് പരാതിക്കാരെ അറിയിക്കുകയും ചെയ്തു. മൃതദേഹം കാണാതായ തങ്ങളുടെ മകൻ വിശാലിൻ്റെതാണെന്ന് ഈ വീട്ടുകാർ തന്നെ തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്തു. വിഷം ഉള്ളിൽ ചെന്നാണ് കുട്ടി മരിച്ചതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് വിശാലിന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനിടെയാണ് കുട്ടിയുടെ പിതാവായ വിജയ് പൊട്ടിക്കരയുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തത്. വിശാൽ പഠനത്തിൽ വളരെ പിന്നോട്ടായിരുന്നുവെന്നും മാത്രമല്ല ഫോണിൽ അശ്ലീല വീഡിയോകൾ സ്ഥിരം കാണുകയും സ്കൂളിലെത്തി പെൺകുട്ടികളെ ശല്യം ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പിതാവ് ആരോപിക്കുന്നത്. തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ മാതാപിതാക്കൾ വിശാലിനോട് നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും അവൻ അതിനൊന്നും ചെവി കൊടുത്തില്ല എന്നും പിന്നീട് സ്കൂളിൽ നിന്നുള്ള പരാതികളുടെ എണ്ണം ഉയരാൻ തുടങ്ങി. മകന്റെ പെരുമാറ്റത്തിലും പ്രവൃത്തികളിലും സഹികെട്ട് വിജയ് തന്നെ മകനെ കൊലപ്പെടുത്തുകയായിരുന്നു. വിജയ് ജനുവരി 13-ന് മകനെ തന്റെ ഇരുചക്ര വാഹനത്തിൽ തുൾജാപൂർ റോഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒരു കടയിൽ നിന്നും ശീതളപാനീയത്തിൽ വിഷം കലർത്തി മകന് നൽകിയെന്നാണ് പോലീസിനോട് പിതാവ് സമ്മതിച്ചിരിക്കുന്നത്. വിഷം ഉള്ളിൽ ചെന്നയുടനെ മകൻ വിശാൽ കുഴഞ്ഞു വീണ് മരിച്ചു. വിജയ് തിരികെ വീട്ടിലേക്കും പോയി. തുടർന്ന് അന്ന് വൈകിട്ട് തന്നെ വിജയും ഭാര്യയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു.